ഇന്നലെ വൈകുന്നേരം 7 മണിക്ക് വന്ന US തൊഴിൽ ഡാറ്റയും രാത്രി 11 മണിക്ക് നടന്ന ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസംഗവും സ്വർണ്ണ വിപണിയിൽ കാര്യമായ ചലനങ്ങളുണ്ടാക്കിയില്ല. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2,905 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ $2,909 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി അല്പം കൂടി ഉയർന്നു നിൽക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 8,700, തൃശൂർ, എറണാകുളം 8,690 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 320 രൂപ കൂടി. ഇന്ന് 8/3/2025 പവന് 64,320, ഗ്രാമിന് 8,040. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA എന്ന സംഘടന പ്രഖ്യാപിച്ച വില പവന് 64,000 രൂപ, ഗ്രാമിന് 8,000 രൂപ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.